നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്നും വാർത്തകളുടെ ഒരു അതിപ്രസരമുണ്ട്.
വാർത്തകൾക്ക് യാതൊരു പഞ്ഞുമില്ല ഈ ദിവസങ്ങൾ. കഴിഞ്ഞ അത് ഒരു ദിവസം മാത്രമാണ് വാർത്ത ഇത്തിരി കുറഞ്ഞിരുന്നത് അല്ലേ?
അതെ,
ഇന്ന് വാർത്തയൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ ഈ എന്താണ് അവിടുത്തെ അയോധ്യ ക്ഷേത്രത്തിലേക്ക് കഴിഞ്ഞ ദിവസം നമ്മളത് ലൂസ് ടോക്ക് റെക്കോർഡ് ചെയ്തതിന് ശേഷമാണ് ആ തീരുമാനം കോൺഗ്രസ് എടുത്തത്.
ആ ഇത് കഴിഞ്ഞ ദിവസം എടുത്തത്
ഏതായാലും അങ്ങോട്ട് ആളിനെ അയക്കണ്ട എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഒരു നിലപാടെന്ന് പറഞ്ഞു.
തീരുമാനിച്ചു കഴിഞ്ഞു.
അപ്പോൾ ഇതിൽ പക്ഷേ കോൺഗ്രസിനുള്ളിൽ തന്നെ ഇതിനെതിരെ അതിശക്തമായ വിമർശനം വരുന്നുണ്ട്.
അതെ
ഒരുപക്ഷെ ഇത് കേരളത്തിൽ കണ്ടുകൊണ്ടാണോ സംശയിക്കേണ്ടിയിരിക്കുന്നത് ഈ ഒരു തീരുമാനം എടുത്തത്.
അതെ
കാര്യം ഒരു പരിധിവരെ വടക്കേന്ത്യ സംസ്ഥാനങ്ങളിൽ എന്തായാലും ഇത് ഇവർ പിന്നെ അവിടെ അയോധ്യയിൽ പോയാലും ഇല്ലെങ്കിലും കിട്ടാൻ പോകണില്ല എന്ന് അവർക്ക് തന്നെ തോന്നിക്കാണുന്നത്. പിന്നെ ഉള്ള കേരളത്തിലെ നാല് സീറ്റ് കിട്ടുന്ന അതെങ്കിലും ഇരിക്കട്ടെ എന്ന് കരുതി ചെയ്തതാണെന്ന് ഒരു സംശയം പലർന്നും വരുന്നുണ്ട്. പക്ഷേ എന്തായാലും ഒരു തീരുമാനം പ്രഖ്യാപിച്ചല്ലോ, അത് മതി. എന്തായാലും അങ്ങ് പോകണില്ലെങ്കിൽ നിലപാട് വ്യക്തമാക്കി.
അതെ, നമുക്ക്
ഇത്ര ദിവസം ഇങ്ങനെ ഒരു അഴകുഴമ്പൻ നിലപാടായിരുന്നല്ലോ, നന്നായി അത് പറഞ്ഞല്ലോ.
അതെ വ്യക്തമായിട്ടുള്ളൊരിത് വേണം, നിലപാട് വേണം. മാത്രമല്ല ഈ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രാഷ്ട്രീയ നിലപാടുകൾ സ്വയം ഇപ്പൊ സ്വന്തം നിലപാടുകൾ രാഷ്ട്രീയ പാർട്ടിക്ക് അനുസൃതമായി മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നതിന് തുല്യം കൂടെയാണ്. കാരണം ഇവിടെ തന്നെ ഗണേഷ് കുമാറിനടക്കം ക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നു അയോധ്യയിൽ പോയപ്പോ.
അതെ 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 അതെ.
അപ്പൊ അദ്ദേഹം കൃത്യമായ നിലപാട് അതും ഒരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്, ഏത് രീതിയിലായിരിക്കും എടുക്കാൻ പോകുന്നത്. പക്ഷെ എന്നാലും നമുക്കറിയാം അദ്ദേഹം തീരെ പിണക്കിയിട്ടില്ല, അവര് ക്ഷണിച്ചു മാന്യമായിട്ടുള്ള രീതിയിൽ.
അല്ല അതങ്ങനെയാണല്ലോ,
അവിടെയാണ് വ്യത്യാസം വ്യത്യാസം മനസ്സിലാവുന്നത്. കാരണം വേണമെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു മന്ത്രി അങ്ങനെ രീതിയിൽ കൈ വിവാദമാണ് ആ സ്വീകരിക്കുക, ആ ഒരു രീതിയിലാണ് കാണേണ്ടത്.
ആരെയാണ് നമ്മളെ നമ്മൾ ക്ഷണിക്കാൻ വരുമ്പോൾ നമ്മളവരെ സ്വീകരിക്കുക, അവരെ പോകണോ വേണ്ടെന്നുള്ള നമ്മളെ തീരുമാനിച്ചാൽ മതിയല്ലോ.
ഇത് എന്തുകൊണ്ട് ഇത്രയും വൈകിപ്പോയി എന്നുള്ള രീതിയിൽ, കാരണം ഇന്നലെ തന്നെ അത് കോൺഗ്രസ് പ്രവർത്തകർ വലിയ രീതിയിൽ ആവേശപൂർവ്വം ആ നിലപാടാണ്, ഇതാണ് നിലപാടെന്നൊക്കെ പറഞ്ഞ് ആ ഇത് പോസ്റ്ററുകൾ ഇടുകയുണ്ടായിരുന്നു.
തീർന്നില്ല. സി പി എം പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ നിലപാട് തന്നെയാണ് ഇതെന്ന്, ആ ഞങ്ങളെ ഫോളോ ചെയ്താണെന്നുള്ള രീതിയിൽ സി പി എം പക്ഷേ പറയുന്നുണ്ട്.
ഇതാണ്. അതെ അതെ. പക്ഷേ ഇത് കേരളത്തിൽ മാത്രമേ എനിക്ക് തോന്നുന്നു, ഇത് കേരളത്തിൽ മാത്രമേ ഇതിൻ്റെ ഒരു ഇത് കിട്ടുകയുള്ളൂ, എന്തായാലും മൈലേജ് കിട്ടുള്ളൂ.
അത് മൈലേജ് കിട്ടുള്ളൂ. ഉത്തരേന്ത്യയിൽ നേരെ തിരിച്ചായിരിക്കും സംഭവിക്കാൻ സാധ്യത പറയപ്പെടുന്നു. ഏതായാലും നമ്മൾ നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അതിന് കോൺഗ്രസ് ഈ നിലപാടിൽ ഉറച്ചു നിൽക്കും എന്നാണ് തോന്നുന്നത്.
അതെ അതെ, കേരളമല്ല ഹിന്ദി ഹൃദയഭൂമിയിൽ എന്തായിരിക്കും, അതാണ് ചിന്തിക്കേണ്ടത്.
കാര്യം മാറ്റാൻ സാധ്യതയില്ല. അതാണ് ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ അവിടെ മുഖ്യമന്ത്രി പറഞ്ഞത് പാർട്ടി അനുവദിച്ചില്ലെങ്കിൽ പോലും ഞാൻ പോകുന്നതാണ്. ഇന്നിപ്പോൾ അവിടുത്തെ മന്ത്രിയും പറഞ്ഞു, അയാൾ പഴയ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിൻ്റെ മകനാണ്. അയാളും പറഞ്ഞിട്ടുണ്ട് പാർട്ടി അനുവദിച്ചാലില്ലെങ്കിൽ ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ
ഈ പാർട്ടി പറയുന്നതനുസരിച്ച് നമ്മുടെ നിലപാട് മാറുക എന്നുള്ളത് ചിലപ്പോൾ എനിക്കൊന്ന് കേഡർ പാർട്ടികളിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ഇത് കുറച്ചുകൂടെ ഇതായിട്ടായിരിക്കും അവരിങ്ങനെ ഒരു രീതിയിൽ ചേരുന്നത്.
അപ്പോൾ എന്തായാലും ഈ നേരത്തെ ശരത്ത് പറഞ്ഞ നിലപാട് എന്നുള്ള വാക്കിൽ പിടിച്ച് നമുക്ക് കയറാം.
കേരള
നമുക്ക് ഈ നിലപാട് നമ്മുടെ നാട്ടിലെ പലർക്കും ഇല്ലാത്ത നിലപാടാണ്.
അതെ,
പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് നിലപാടൊക്കെ അങ്ങനെയൊക്കെ ചെയ്തോട്ടെ, പക്ഷേ നമ്മുടെ നാട്ടിൽ പലപ്പോഴും സാംസ്കാരിക നായകന്മാർക്ക്, സാഹിത്യകാരന്മാർക്ക്, ഇത്തരം ആളുകൾക്ക് യാതൊരു നിലപാടില്ല. അന്നൊന്ന് ഭരിക്കുന്ന
നമ്മള് നമ്മളെ എപ്പോഴും പരാമർശിക്കുന്ന ഒരു കാര്യം, കാരണം എന്തെങ്കിലും വിഷയം നടക്കുമ്പോൾ സെലക്റ്റീവ് പ്രതികരണക്കാർ അല്ലെങ്കിൽ സാംസ്കാരിക നായകർ പ്രതികരിച്ചില്ല എന്നൊക്കെ പറയും, നമ്മൾ പറയാറുണ്ട്.
പിന്നെ പിന്നെ മൗനം.
മൗനം. അതായത് ചില നല്ല കാര്യങ്ങൾക്ക് മാത്രം കൊട്ടിഘോഷിക്കും, ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്തത് അതും പറ്റിപ്പായിരിക്കും ചിലപ്പോൾ, അതൊക്കെ കൊട്ടിഘോഷിക്കും. പക്ഷെ അവരിൽ നിന്ന് ഒരു കളങ്കം വന്നു കഴിഞ്ഞാൽ പിന്നെ മിണ്ടില്ല, കുറ്റം പറയണ്ട, ഒരക്ഷരം മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്.
ഒരു നിലപാട് പറയണ്ടേ എന്നാലും.
അത് കാര്യം ഈ കിട്ട ഈ എന്താണ് നമുക്ക് ഈ കിട്ടാനുള്ളൊരു വലിയൊരു ലോകമെന്ന് പല മുദ്രാവാക്യം ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ അതുപോലെ പിന്നെ നഷ്ടപ്പെടുവാനൊന്നുമില്ല, കൈവിലങ്ങല്ല, പക്ഷേ കിട്ടാനുള്ള പുതിയ ലോകമാണെന്നാണ്. അപ്പോൾ നഷ്ടപ്പെടാൻ ഈ അഭിപ്രായം അങ്ങനെ പറഞ്ഞു പോയാൽ കിട്ടാനുള്ള അക്കാഡമി സ്ഥാനങ്ങളും ഒരുപാട് പദവികളുണ്ടല്ലോ, ഇന്നോവ ക്രിസ്റ്റ കാറ് കിട്ടുന്ന പദവികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയായിരിക്കാം പല സാംസ്കാരിക നായകരും കൊണ്ടാണ്ടിരിക്കുന്നത്.
അല്ല, എല്ലാത്തിലും ഉപരിയായിട്ട് എനിക്ക് തോന്നുന്നു സ്വൈര ജീവിതത്തിന് വേണ്ടി ഇത് കാരണം മിണ്ടായിരുന്നേ പറ്റുള്ളൂ എന്നുള്ള നിലപാടായിരിക്കണം.
അതെ അതെ. പിന്നെ ഇനി സൈ പണ്ട് കായിക ആക്രമണങ്ങൾ, ഇനി സൈബർ ആക്രമണം കൂടെ വരും.
സൈബർ ആക്രമണം മാത്രമല്ല, മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളായിരിക്കും. കാരണം നമുക്കറിയാം നമ്മുടെ മഹാരഥന്മാരായിട്ടുള്ള സാഹിത്യകാരന്മാരെ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എന്തിനു വെറുതെ പറയുന്നത്. കാരണം പക്ഷെ അവര് അവർക്ക് അമർഷം ഉണ്ടാവാം ഇവിടുത്തെ രീതിയിൽ.
പക്ഷേ ഇന്ന് എന്തായാലും നമ്മുടെ മലയാളത്തിൻ്റെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഇന്നത്തെ പ്രമുഖനായ സാഹിത്യകാരൻ m. t. vasudevan nair, സംശയിക്കേണ്ട. അദ്ദേഹത്തെ പോലെ നമ്മളെല്ലാവരും ആദരിക്കുന്ന ഒരാൾ. അദ്ദേഹം പൊതുവെ ഒരു മൃദുഭാഷയായ ഒരാൾ, അദ്ദേഹം സംസാരിക്കില്ല അദ്ദേഹം.
അതെ, സംസാരിക്കും
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം അങ്ങ് നടത്തിയിരിക്കുന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ ഒരു വ്യക്തിപരമായ കാര്യം കൂടെ ഈ കൂട്ടത്തിൽ നിന്ന് പറയാം. ഞങ്ങൾ മാതൃഭൂമിയിലെ ട്രെയിനുകളായിരുന്നപ്പോൾ കോഴിക്കോട്ട് ഒരു മാസത്തെ പരിശീലനമുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ആളൊക്കെ നമ്മൾ ക്ലാസ് എടുക്കും.
ആളുണ്ടാവും
അന്ന് എം ടി ആണെന്ന് മാഗസിൻ്റെ എഡിറ്റർ. അപ്പോൾ ഞങ്ങളിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ എം ടി അദ്ദേഹം നമ്മൾ രാവിലെ വന്ന് നിൽക്കും, അദ്ദേഹം നടന്നു വരുന്ന കാണാൻ വരും വരുമല്ലോ. അപ്പം ഒരു എം ടി ക്ലാസ് എടുക്കാൻ വരുമെന്ന് പറഞ്ഞിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ ഞങ്ങളിങ്ങനെ കാത്തിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹം എന്തോ സൗകര്യം വന്നില്ല. പിന്നെ ഒരു ദിവസം അദ്ദേഹം വന്നു, ഉച്ച വരെ ക്ലാസ് എടുത്ത് ഞങ്ങൾക്ക്. അപ്പോൾ നമുക്ക് വലിയ അത്ഭുതമായിരുന്നു, എം ടി ഇത്രയും മനോഹരമായി സംസാരിക്കുന്നു, വളരെ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണെന്നുള്ളത് നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു. കാരണം നമ്മളൊക്കെ പൊതുവെ കരുതിയിരിക്കുന്നത് m. t. വാസുദേവനൊക്കെ സംസാരിക്കാത്ത, തീരെ സംസാരിക്കാത്ത ഒരാളാണെന്നാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണത്. എം ടിയെ പിന്നെ എം ടിയുടെ ക്ലാസ്സിൽ ഇരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. അദ്ദേഹം എന്താണ് അന്ന് ടി വി ചാനലുകളൊന്നുമില്ല, നയൻറ്റി ഫോറിലാണ്. അപ്പം ഇത് അന്ന് asianet തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു, ദൂരദർശനേ ഉള്ളൂ. കൂടെ പ്രിൻ്റ് മീഡിയയെക്കുറിച്ചാണ് അദ്ദേഹം അന്ന് നമുക്ക് ക്ലാസ് എടുത്തത്. അപ്പം പക്ഷെ അന്ന് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ അത് തൽക്കാലം ഇനി പറയാൻ സമയമില്ലാത്തതാണ്. അദ്ദേഹം വളരെ ഉറച്ച ശക്തമായ നിലപാട് അദ്ദേഹം പല കാര്യങ്ങളൊന്ന് പറഞ്ഞിരുന്നു.
പറയുന്നത്
നമുക്ക് എനിക്ക് നമുക്കെല്ലാം അത്ഭുതമായിപ്പോയി അത് എം ടി അങ്ങനെയൊക്കെ പറയുമെന്നുള്ളത്. ഏതായാലും എം ടി ഇന്ന് അത് ഒന്നുകൂടെ അത് അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു. സത്യത്തിൽ അതൊരു നല്ല കാര്യമാണ്. കാര്യം കോഴിക്കോട്ട് മുഖ്യമന്ത്രിയോട് ഉൾപ്പെടുന്ന സദസ്സിൽ വെച്ചാണ് നമ്മുടെ നാട്ടിലെ നമ്മുടെ സാധാരണ ജനങ്ങളിൽ നമ്മുടെ നാട്ടിലെ നമ്മളെ നയിക്കുന്ന സാംസ്കാരിക നായകന്മാർ പറയേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹം തുറന്നു പറഞ്ഞത്. അത് അത് വലിയ കാര്യമാണത്.
തുറന്നു പറയാം. അതെ
എം ടി നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. കാരണം ഒരാൾ നമ്മളെ ആദരിക്കുന്നവർ പലരും എന്ത് കണ്ടാലും മൗനം പാലിക്കുന്നൊരു സമൂഹത്തിൽ എം ടിയെ പോലെ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരാൾ സത്യം വിളിച്ച് പറയുക എന്നുള്ളത് ഒരു സാഹിത്യകാരൻ്റെ അല്ലെങ്കിൽ ഒരു സാംസ്കാരിക നായകൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്.
അതെ അതെ ഇതോടെയാണ് നിലപാടിന്റെ ഒരു വില മനസ്സിലായത്. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ അത് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് മുഖ്യമന്ത്രി സ്വാഭാവികമായിട്ട് അടുത്തുണ്ട്.
ഇവിടെയാണ് നിലപാട്.
അതുമായിട്ട് അതുപോലെ ഇതിനകത്ത് ചോദി കൂടുതൽ സംസാരിച്ചു തുടങ്ങിയ കമ്മ്യൂണിസ്റ്റിന്റെ ഒരു വരവ് അവരുടെ രീതിയെ കുറിച്ചൊക്കെയാണ്.
നേരെ അത് മാത്രമല്ല, സാധാരണഗതിയിൽ ഇപ്പോൾ വാഴ്ത്ത പാട്ടുകളാണ് കൂടുതലുള്ളത്.
അതെ, സ്വയം പാട്ടുകളൊക്കെ
ആ അല്ല ഇതിരിക്കുന്ന നേതാവ് ഭയങ്കര സംഭവമാണെന്ന് പറയുന്ന ഇപ്പം നമ്മൾ ഈ ദിവസങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരാൾ വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറയുകയാണ്.
അതെ,
എം ടി പറഞ്ഞ വാക്കുകൾ അതെല്ലാം നമുക്ക് ഒരുപാട് ലെങ്തിയാണ്, നമുക്കൊരു അതിന് അതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് നമുക്കൊന്ന് ഒന്ന് നോക്കാം. തെറ്റുപറ്റിയെന്ന് തോന്നിയാൽ അത് സമ്മതിക്കുക എന്നത് രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക ജീവിത മണ്ഡലത്തിലെ ഒരു മഹാരഥനും ഇവിടെ കാണിക്കാറില്ല. തൻ്റെ പരിമിതമായ കാഴ്ചപ്പാടിൽ നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകം പേരും എന്നതിനെ മാറ്റാനാണ് ഇ എം എസ് ശ്രമിച്ചത്. ആചാര ഉപചാര മാർഗങ്ങളിലോ നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാനില്ലായിരുന്നു. ഇത് ഇത് ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ആചാര ഉപചാര നേതൃത്വ പൂജകൾ. ഇപ്പോൾ ഈ ദിവസം നടക്കുന്ന പൂജയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നതെന്ന് മനസ്സിലായി.
ഇവിടെ ഇവിടെ രണ്ട് കാലഘട്ടത്തെ കൂടെ കുറിച്ച് നമുക്ക് താരതമ്യപ്പെടുത്തിയായിരുന്നു സംസാരിക്കേണ്ടത്. കാരണം ഇ എം എസ് രണ്ട് കാലഘട്ടം, ആ കാലവും ഈ കാലവും, അതുപോലെ തന്നെ ഇ എം എസും പിണറായി വിജയനും രണ്ടുപേരും തമ്മിലുള്ള അന്തരങ്ങൾ. ഇവിടെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരുടെ തുടക്കത്തിലുള്ള കാലമാണോ ഇപ്പോൾ ഉള്ളത്, അവർ ഭരിച്ചിരുന്ന കാലത്താണോ ഇപ്പോൾ കാലം പോലെയാണോ ഇപ്പോൾ ഉള്ളത്, അതിനെയൊക്കെ നമുക്ക് ചിന്തിക്കുക, അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഇവിടെ ഈ വാക്കുകൾക്ക് പ്രസക്തി ഏറുന്നത്.
നമുക്ക് ഇ എം എസിനെ കുറിച്ച് പറയുമ്പോൾ ഇ എം എസ് വെറും രാഷ്ട്രീയ നേതാവല്ലായിരുന്നു, നമുക്കെല്ലാം അറിയാമല്ലോ. അദ്ദേഹം ലോകം അറിയപ്പെടുന്ന സൈദ്ധാന്തികൻ കൂടിയായിരുന്ന ഒരാളായിരുന്നു, അത് പ്രഭാഷകനായിരുന്നു. അദ്ദേഹം ലോകത്തെ ഏത് വിഷയത്തെക്കുറിച്ച് ആധികാരികമായി ആ സെക്കൻഡ് സംസാരിച്ച് ഒന്ന് ചിന്തിക്കുവാനും ഒന്ന് റെഫർ ചെയ്യുവാനും ചെയ്യാതെ സംസാരിക്കാമെന്നുള്ള ആളായിരുന്നു. എനിക്ക് ഇപ്പം നല്ല ഓർമ്മയുണ്ട്, ഞാൻ പഠിക്കുന്ന സമയത്തൊരിക്കൽ യൂണിവേഴ്സിറ്റി ചെന്നപ്പോൾ അന്ന് അച്ഛനോട് ജോലി ചെല്ലുമ്പോൾ അച്ഛൻ പറഞ്ഞ സെനറ്റ് ഹാളിൽ ഇ എം എസിൻ്റെ പ്രസംഗമുണ്ട്. എനിക്ക് തോന്നുന്നു ആശാ സ്മാരകം ആണോ പ്രഭാഷണമോ സംശയമുണ്ട്. അത് വലിയ സാഹിത്യകാരൻ്റെയാണ്, ആശാൻ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇ എം എസ് ഇരുന്നപ്പോൾ അദ്ദേഹം കയ്യിലൊരു തുണ്ട് കടലാസ് പോലും ഇല്ലാതെ ഇ എം എസ് എന്ന് അങ്ങ് പ്രസംഗിക്കണം, കോട്ട് ചെയ്ത് ആ വരികൾ ആശാനെ തന്നെ തോന്നുന്നു, കുമാരാശാനാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അദ്ദേഹം അങ്ങനെ കോട്ട് ചെയ്ത് സംസാരിക്കണം. അപ്പം ഞാൻ സത്യത്തിൽ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരുന്നത് അങ്ങനെ ഒരാളെ, നമ്മുടെ രാഷ്ട്രീയ നേതാവ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ. പക്ഷെ അന്ന് നമ്മൾ ആലോചിക്കണം, പഴയ തലമുറയിൽ ഇപ്പോൾ എൻ ഇ ബൽറാം ആണെങ്കിലും കെ ദാമോദരനാണെങ്കിലും അതുപോലെ ഇവരൊക്കെ തന്നെ ആ പണ്ഡിതന്മാരായിരുന്നു. രാഷ്ട്രീയം എന്നുള്ളതൊപ്പം തന്നെ സി ഉണ്ണിരാജ, അദ്ദേഹത്തിന്റെ പേര് വിട്ടു ഇതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. ഒരുപക്ഷെ അവരുണ്ടാക്കി അവർ രാഷ്ട്രീയം കൊണ്ട് മാത്രമല്ല, അവർ ഇത്തരത്തിലുള്ള ആശയങ്ങൾ കൊണ്ടും കൂടെ ഉള്ള ആ ഒരു ഏറ്റുമുട്ടൽ സംഘർഷത്തിലൂടെ അല്ലെങ്കിൽ അതിലെ കൂടെ കടന്നു പോയപ്പോഴാണ് നമ്മൾ കേരളത്തിൽ പുതിയൊരു സമൂഹം ഉണ്ടായത്. അത് തന്നെയായിരിക്കും എം ടി ഉദ്ദേശിച്ചത്.
അത് തന്നെയായിരിക്കും. കാരണം പഴയ കാലത്ത് ഇവരെ പോലുള്ളവരൊക്കെ ജനകീയരായത് സ്വയം പുകഴ്ത്തിയിട്ടില്ല. ഇപ്പൊ തന്നെ വ്യത്യാസം മനസ്സിലായി. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആശാന്റെ കൃതി ഇത് ഇതുമായിട്ട് വാക്കുകൾ ഉപയോഗിച്ചാണ് അദ്ദേഹം പറഞ്ഞത് നാടിനെ നന്നാക്കി ഉത്ബോധിപ്പിക്കാനെന്ന് നോക്കിയത്. പക്ഷെ ഇവിടെ എന്താണ് നടക്കുന്നത്? ഇവിടെ പരസ്പരം വെല്ലുവിളിച്ച് അല്ലെങ്കിൽ സ്വയം പൊക്കി പറയും, ഞാൻ പറയും ഇന്ദ്രന്റെയും ചന്ദ്രന്റെയും കൂടെ അതിന്റെ കൂടെ ഏതാണ് ഇടവഴി കൂടെ വലുതായ വളർന്നു, അതുപോലെ തന്നെ ഊരിപ്പിടിച്ച വാളും മറ്റതും മറ്റേ അങ്ങനത്തെ ഉള്ള രീതികളിലൂടെ സ്വയം അങ്ങ് ഒരു രാജാവിനെ പോലെ ചമഞ്ഞ് മറ്റുള്ളവരെ അടിച്ചു താക്കുകയാണ് ചെയ്യുന്നത്.
മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്ര.
അത് അങ്ങനെയല്ല വെല്ലുവിളിക്കേണ്ടത്, അങ്ങനെയല്ല ഒരു ജനകീയനാവുന്നത്. പ്രവൃത്തി കൊണ്ടാണ് ജനകീയനാകേണ്ടത്. അല്ലാണ്ട് അയാളെ വിമർശിക്കുന്നവരെല്ലാവരും അദ്ദേഹത്തിനെതിരെയുള്ള യുദ്ധം നടത്താൻ നിന്ന് കഴിഞ്ഞാൽ
അല്ല, എം ടി പറഞ്ഞ ആ ഒരു പോയിന്റ് കൂടെ കേട്ടോ, തെറ്റ് തെറ്റ് തെറ്റാണെന്ന് സമ്മതിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സമൂഹത്തിൻ്റെ പ്രത്യേകത അത് ഒരു മഹാന്മാരും അതെ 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 തൻ്റെ തെറ്റ് അദ്ദേഹം പ്രസംഗത്തിൽ ആ ദീർഘമായ പ്രസംഗമായിരുന്നു തോന്നുന്നു.
അല്ല, തെറ്റ് അതാണ് മഹാന്മാരെ തിരിച്ചറിയുന്നത് അങ്ങനെയാണ്.
അത് അതിൽ ജി എം എസ് ചില കാര്യങ്ങൾ തിരുത്തിയ കാര്യമൊക്കെ പറയുന്നുണ്ട്, സൈദ്ധാന്തികമായ കാര്യങ്ങൾ പിന്നീട് അദ്ദേഹം തിരുത്തി പറഞ്ഞിട്ടുള്ള കാര്യം. തിരുത്തിയെന്ന് പറഞ്ഞാൽ ഒരാൾ മോശക്കാരനൊന്നും ആവുന്നില്ല, അത് ഒരിക്കലും തിരുത്തിയ മോശമാവില്ല, തിരുത്തുന്നത് നല്ലതായിരിക്കും. എനിക്കറിയാം, അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞൊരു കാര്യം ആ കാലഘട്ടത്തിൽ ചിലപ്പം പ്രസക്തമായിരുന്നു, ചിലപ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രസക്തമല്ലായിരിക്കാം. തിരുത്തി പറയാൻ കുഴപ്പമൊന്നുമില്ല. അതിന് ഈ നിമിഷം വെച്ച് വാക്ക് മാറാൻ പറ്റില്ല. ഇ എം എസിനെ പോലുള്ള ഒരാൾ അല്ലെങ്കിൽ ഉണ്ണിരാജയൊക്കെ പോലെയുള്ള ആളുകൾ അന്ന് അവർ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ കെ ദാമോദരനെ ഒക്കെ സംസാരിക്കുമ്പോൾ അവർ കാലത്തിന് അതീതരായ മനുഷ്യരാണ് സൈദ്ധാന്തികമായും എല്ലാ. അത് ഇവരൊക്കെ തന്നെ വളരെ ലളിത ജീവിതം നയിച്ചിരുന്ന ആളുകളാണ്. നമ്മൾ നമ്മൾ അത്ഭുതപ്പെട്ടു ഇവരെയൊക്കെ എത്ര സിമ്പിളായിട്ടാണ് ഈ മനുഷ്യരൊക്കെ ജീവിച്ചിരുന്നത് എന്നുള്ളത്. അംഗരക്ഷകരും ഈ വാഴ്ത്തുപാട്ടുകാരും ഒന്നുമില്ല, അവർ വളരെ ചെറിയ ജീവിതം നയിച്ചിരുന്ന ആളുകളാണ്. പക്ഷേ ഈ ലളിതമായ ജീവിതം ഉയർന്ന ചിന്ത എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അത് പൊതുപ്രവർത്തകർക്ക് അത് വേണം എന്നുള്ളതിനെക്കുറിച്ച്. ഇവരൊക്കെ അതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്, സംശയമില്ല അക്കാര്യത്തിൽ.
അതെ അതെ സ്വാഭാവികമായിട്ടും പറയില്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള അമർഷം തന്നെയായിരിക്കും ഇതൊക്കെ പറയാൻ പ്രേരിപ്പിച്ചത്. കാരണം ഇത്ര കാലമായിട്ടും നമ്മൾ ചിലപ്പോൾ ഇതൊന്നും പറയാതിരിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ ഒരു വഴിയില്ലാതെ നിവർത്തികേട് കൊണ്ട് പറഞ്ഞു വരും. കാരണം അങ്ങനെ അദ്ദേഹത്തിന്റെ വാക്കുകൾ അദ്ദേഹം പറഞ്ഞുകൊണ്ട് തന്നെ ഇതെല്ലാവരും കൂടെ അംഗീകരിക്കും. കാരണം മൊത്തം കേരള ജനതയെ തന്നെ ഒന്നും കൂടെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത് തന്നെ പുതുമയില്ല. അദ്ദേഹം പറഞ്ഞതിൽ പുതുമയില്ലാത്ത കാരണം ഇവിടെ നമ്മൾ അനുഭവിച്ചിരി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. നമ്മൾ നാൾക്ക് നാളെ ഈ ലൂസ് ടോക്കിലൂടെ വന്ന് പറയും, നമ്മൾ വിചാരിക്കും എല്ലാ ദിവസവും ഈ മുഖ്യമന്ത്രിയെ കുറിച്ചോ അല്ലെങ്കിൽ ഈ ഭരണത്തെക്കുറിച്ചോ നമ്മളിങ്ങനെ കുറ്റം പറയുന്നു. പക്ഷെ അങ്ങനെയുള്ള വേളകൾ ഉണ്ടാക്കുന്നുണ്ടാണ്, നമ്മൾ മനഃപൂർവ്വം പറയുന്നതല്ല.
അതല്ലല്ല, ഇതുപോലെ എം ടി അദ്ദേഹം അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയ നല്ല കാര്യമാണ്. അദ്ദേഹം ആരും പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുകയോ കളിയൊക്കെ ഒന്നും ചെയ്തതല്ല.
അല്ല,
പക്ഷേ ഇവിടെ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? ഇതിങ്ങനെയാണ് സാഹിത്യകാരന്മാരും സംസ്കാര നായകരൊക്കെ ചെയ്യേണ്ടത്. അവർ തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കുന്നവർ.
അതെ. പക്ഷെ ഇതിനകത്തുള്ള വലിയ വലിയ വെല്ലുവിളി എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് എം ടിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് സമൂഹ മാധ്യമങ്ങളുള്ള വലിയ ആക്റ്റീവ് അല്ലായിരിക്കും. അദ്ദേഹത്തിന് വേറെ ഒന്നും ആലോചിക്കും, ചിലപ്പോൾ ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് വീട്ടിൽ സ്വൈരമായിട്ട് നിൽക്കാനായിരിക്കും ആഗ്രഹം. പക്ഷെ ഇവിടെ നടക്കാൻ പോകുന്നത് എനിക്ക് നോക്കിയോ നാളെ നാളെ മറ്റന്നാളെയൊക്കെ ഉറച്ചു തുടങ്ങും.
നാളെ ഒന്നും അല്ല, ഇന്ന് ഇന്ന് തന്നെ തുടങ്ങും.
കാരണം ഇനി എം ടിയുടെ ഒരു സാഹിത്യ ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാൻ തുടങ്ങും.
എം എം ടി സാഹിത്യകാരനെ അല്ല എന്ന് പറഞ്ഞ് ഒരു ഒരു കുറേ പേരിറങ്ങും.
അല്ല അല്ലാതെ ചിലപ്പോൾ നടി ശോഭനയെ കുറിച്ച് നമ്മളിപ്പോ അടുത്ത് കണ്ടതേ ഉള്ളൂ.
പറഞ്ഞ് ശോഭന മറ്റേ എന്താ മണിച്ചിത്രത്താഴിൽ ശോഭന അല്ല വേറെ ഏത് നടി അഭിനയിച്ചാലും നാഷണൽ അവാർഡ് കിട്ടുമായിരുന്നു വരെ വിലയിരുത്തിയവരുണ്ട്.
അതെ അതെ. ഇനി രണ്ടാം മൂഴ എഴുതിയതും മറ്റേ ഡൽഹി ഇതൊക്കെ ഇനി വേറെ ആരും ഇനി അത്ഭുതപ്പെടാനില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയും
ഇനി വേറൊന്നും കൂടെ വരും. എം ടിയുടെ കഥകളെ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ല, ഇത് ലാറ്റിൻ അമേരിക്ക, സാധാരണ ലാറ്റിൻ അമേരിക്കയാണ് അവർക്ക് പ്രിയപ്പെട്ട സ്ഥലം.
ആയിരിക്കും.
അപ്പോൾ ലാറ്റിൻ അമേരിക്കയിലെ ഏതെങ്കിലും ഒരു ഒരാളുടെയാണ് അല്ലെങ്കിൽ മാർക്കേസിൻ്റെ കഥ അടിച്ചു മാറ്റിയാണെന്നൊക്കെ പറഞ്ഞ് ഇനി അടിച്ചു മാറ്റലിൻ്റെ നീണ്ട ഒരു ലിസ്റ്റ് വരും.
അതെ,
ഇനി ഈ ദിവസങ്ങളിലൊക്കെ തന്നെ നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എം ടിയുടെ എന്താണ് കഥകളിലെ കേരളത്തിലെ ബന്ധപ്പെട്ട കഥകളൊക്കെ ഉണ്ട്, എന്താണ് ബൂർഷ ഫ്യൂഡൽ തറവാടുകളിലെ ജീവിതമാണ് എം ടി എന്നൊക്കെ പറഞ്ഞ്.
അദ്ദേഹത്തിന്റെ പേര് തന്നെ ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെടും. ഇതുവരെ ഉണ്ടായിരുന്നതിൽ നമുക്ക് ആ ഒരു അവസാനത്തെ ആ ഒരു പേര് ഫുൾ പേര് വാല് കൊണ്ടൊന്നും ചിലപ്പോൾ ഇതുവരെ അങ്ങനെ ചോദ്യം ചെയ്യും. പക്ഷെ ഇനി ചിലപ്പോൾ അങ്ങനെ വെച്ച് എനിക്കൊന്ന് വേറെ രീതിയിലായിരിക്കും ഈ ഒരു വിവാദത്തിൽ ഇങ്ങനെ ആയിരിക്കില്ല നേരിട്ട്. കാരണം മറയോടായിരിക്കും അവർ വേറെ രീതിയിൽ കൊണ്ടുവരും. നമുക്കറിയാം ഇവിടെ നടന്നപ്പോൾ അറസ്റ്റ് ചെയ്തൊക്കെ കണ്ടില്ലേ, അത് വേറെ രീതിയിലല്ല. അതേപോലെ തന്നെ വേറെ രീതിയിൽ അവർ കൊണ്ടുവരും. അദ്ദേഹത്തെ തറപറ്റിക്കാനുള്ള രീതിയിൽ, താറടിക്കാനുള്ള രീതിയിൽ ഏത് രീതിയിൽ അവർ കൊണ്ടുവരും.
അല്ല, എം ടിയെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ഇവരെ വാഴ്ത്തുപാട്ട് പാടിയത് അദ്ദേഹത്തിനൊന്നും നേടാനില്ല. കാരണം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എം ടി എന്ന് പറഞ്ഞാൽ അങ്ങേര് ഇവിടെ വലിയ ആളാണ്.
അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞു.
അദ്ദേഹം നമ്മൾ അദ്ദേഹം ഒരു എന്താണ് ഒരു അരനൂറ്റാണ്ട് മുമ്പ് തന്നെ അംഗീകരിക്കപ്പെട്ട ആളാണ്.
അതെ
പിന്നെ ഇവരെ അദ്ദേഹം പിന്നെ ചെന്ന് പ്രണയിപ്പിച്ച് നിർത്തിയിട്ട് ആ സാഹിത്യ അക്കാദമി അധ്യക്ഷനാവാൻ അതിൻ്റെ ആവശ്യമില്ല അദ്ദേഹത്തിനൊന്നും.
അല്ല, ഇതിനകത്ത് വേറെ പ്രസക്തമായിട്ടുള്ള കാര്യം, അദ്ദേഹം ഇതുപോലെ അങ്ങനെ എല്ലാ കാലത്തും ഈ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട് ഇത് അധികം ഒരു വിമർശനമൊന്നും നടത്തിയിട്ടില്ല.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പ്രസക്തിയായിരുന്നു ഇവിടെ. കാരണം ഇത്രയും പറയുന്ന, ഞാൻ നേരത്തെ പറയുന്ന പോലെ തന്നെ നിവൃത്തികേടുകൊണ്ട് പറയുന്നതായിരിക്കും.
തീർച്ചയായും
കാരണം ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് പറയും, വേറെ ആരും പറയാൻ മടി, ഇപ്പോൾ യുവജനങ്ങൾ പോലും എത്ര ചോരത്തിളപ്പുള്ള ഒരു യുവാക്കൾ പോലും പറയാൻ മടിക്കുന്ന കാര്യമാണ് അദ്ദേഹം ഒരു സ്റ്റേജിൽ പബ്ലിക്കിന് മുമ്പ് അദ്ദേഹത്തെ ഇരുത്തി, അതായത് മുഖ്യമന്ത്രി ഇരുത്തി തന്നെ ഇങ്ങനെ പറഞ്ഞു അദ്ദേഹത്തിന്റെ നിലപാട്. അതുകൊണ്ട് അതിന് സല്യൂട്ട് കൊടുത്തേ മതിയാവും അതിന്.
തീർച്ചയായും അത് അതിന് ആർജവം കാണിക്കണം. അത് അതേ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെയോ സി പി എമ്മിനൊന്നും പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചല്ല അദ്ദേഹം. പക്ഷേ അദ്ദേഹം പറഞ്ഞതിലെല്ലാം ഉണ്ട് ഇന്ന് എന്താണ് ഈ നാട്ടിൽ സംഭവിക്കുന്നത് എന്നുള്ളതുണ്ട്. ഈ പിന്നെ ഈ നമ്മളെ ഭരിക്കുന്നവരെ കുറിച്ച് വാഴ്ത്തുപാട്ട് എഴുതാനും ഇതുപോലെ അവരെ അവരെ പുകഴ്ത്തിക്കൊണ്ട് പുസ്തകം എഴുതാനും ഒക്കെ നടക്കുന്ന ഒരുപാട് ആൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കോപ്പി കൊണ്ട് നടക്കുന്നവരൊക്കെ ഉണ്ട്. പണ്ട് പിന്നെ ഒരു നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകനെ കുറിച്ച് ഇങ്ങനെ പണിങ്ങനെ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഈ പിന്നെ അന്നന്ന് ഭരിക്കാൻ സാധ്യതയുള്ളവരെ പ്രധാന നേതാക്കളെ കുറിച്ച് പുസ്തകം എഴുതി വെച്ചേക്കുമെന്നാണ്. അവരെ ഭരണം വരുമ്പോൾ ഇദ്ദേഹം ഇതുമായിട്ട് കയറി ഇറങ്ങി എല്ലാം മന്ത്രിയുടെ ഓഫീസിൽ ഓരോ കോപ്പി എടുക്കുന്നുണ്ട്. ഞാൻ പുസ്തകം എഴുതിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് എന്നെ സാഹിത്യ അക്കാദമിയിൽ എടുക്കണം, അതല്ലെങ്കിൽ ഏതെങ്കിലും അക്കാദമി കമ്മിറ്റിയുടെ സർക്കാർ സമിതികളൊക്കെ ഉണ്ടല്ലോ, ഇതിലൊക്കെ ഇങ്ങനെ മോഹിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ ബയോഡാറ്റയും കൊണ്ട് നടക്കുന്നവർ. അപ്പോൾ എൻ്റെ അടുത്ത് പണ്ട് പണ്ടൊരു മുൻമന്ത്രി പറഞ്ഞ അനക്ക് വിചിത്ര രസകരമായ ഒരു കാര്യമാണ്. അദ്ദേഹം അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് ഇതുപോലെ ഈ സംസ്കാര നായകന്മാരൊക്കെ അദ്ദേഹത്തെ കാണാൻ ചെല്ലും കാണാൻ ചെല്ലുമ്പോൾ അത് സന്തോഷം, ഒരു സംസ്കാര നായകൻ വന്നിരിക്കുകയാണ്. അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, സി പി എംകാരനല്ല. അപ്പം ചെന്ന് ഒരു ബയോഡാറ്റ കൊണ്ടു കൊടുക്കും, എന്നെ ഏതെങ്കിലും ഒരു കമ്മിറ്റിയിലേക്കൊന്ന് പരിഗണിക്കണം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കും. അപ്പം ആ വാങ്ങിച്ചു വയ്ക്കും. പിന്നീട് ഇവർ പോയതിന് ശേഷം മറിച്ച് നോക്കുമ്പം ഇവരെ ജീവചരിത്രം ആ കിട്ടിയ പുരസ്കാരം കിട്ടും, ആ കൂട്ടത്തിൽ ഒരു സംഗതിയും കൂടെ കാണുമെന്ന് പറഞ്ഞു. അതാണ് പുള്ളി ഞെട്ടിപ്പിച്ചെന്ന് പറഞ്ഞു. ഏത് സമുദായത്തിലാണ് പെട്ടത് ആ സമുദായ നേതാവിൻ്റെ ഒരു കത്ത് കൂടെ കാണും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഈ നമ്മുടെ നാട്ടിലെ പല സാംസ്കാരിക നായകന്മാരും തനി സ്വഭാവം. ആ കൂട്ടത്തിൽ M T M T അല്ലെങ്കിൽ ഉയർന്നു നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. നമുക്കിനി പെട്ടെന്ന് ഓർമ്മ വരുന്നത് ജി സുധാകരൻ. ജി സുധാകരൻ വലിയ അംഗീകരിക്കപ്പെട്ട സാഹിത്യകാരൻ അല്ലെങ്കിൽ പോലും അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവിനൊപ്പം സാഹിത്യകാരനും കൂടെ എഴുത്തുകാരനും കൂടെയാണല്ലോ. അദ്ദേഹം ഇവിടെ തുറന്നു പറഞ്ഞില്ല, ഇതിൻ്റെ വേറൊരു കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ, അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഇപ്പൊ ഒരു ചിത്രത്തിൽ പോലും
ആ സ്വന്തം നാട്ടിൽ നടന്ന പരിപാടിക്കലും പങ്കെടുപ്പിച്ചില്ല എന്നിട്ട് പാർട്ടിയുടെ.
പങ്കെടുപ്പിച്ചത്.
അപ്പം പക്ഷേ ഇടയ്ക്ക് ആരോ പറഞ്ഞു, സത്യമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ടി പത്മനാഭൻ എഴുതിയ സഖാവ് എന്ന ഒന്നോ മറ്റു പേരുള്ളൊരു കഥയിലെ കഥ ആസ്പദ കഥ ജി സുധാകരൻ്റെ ജീവിതമൊന്നുമല്ല, അതിൻ്റെ കഥാപാത്രത്തിൻ്റെ പാത്ര സൃഷ്ടി എന്ന് പറയുന്നത് ജി സുധാകരനെ പോലുള്ള ഒരു നേതാവിനാണ് ഉദ്ദേശിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാഹിത്യ സാംസ്കാരിക നായകന്മാർക്കെല്ലാം കാര്യമൊക്കെ അറിയാം, പക്ഷേ അത് അവരത് പലരും തുറന്ന് പറയുന്നില്ല.
അതെ,
ഈ പറഞ്ഞതാണ് നേരത്തെ പിന്നെ പറഞ്ഞ കാര്യമാണ് ശരത്ത് പറഞ്ഞാണ് അതിൻ്റെ പ്രസക്തി. പറയാൻ പോയാൽ സംഭവിക്കാൻ പോണ ദുരന്തങ്ങളെക്കുറിച്ച് ഇപ്പം ഇവർ സമൂഹ മാധ്യമങ്ങളിലെങ്കിൽ ഇവരെ കുടുംബാംഗങ്ങൾ മക്കളോ പേരക്കുട്ടികളോ കൊണ്ടെങ്കിൽ അവർ വരെ ചീത്തകളേക്കേണ്ടി വരില്ല, ഇത് പേടിച്ചായിരിക്കും പലരും ചെയ്യാത്തത്.
നമ്മൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ചാനലിലൂടെയാണ് എനിക്ക് തോന്നുന്നു മുഖ്യ ഈ ഒരു ഭരണത്തിനെതിരെ ആഞ്ഞടിച്ച് ചോദ്യം ചെയ്യുന്നത്, കൃത്യമായിട്ടൊരു രീതിയിൽ പറയും ഒരു നിലപാട്. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അറസ്റ്റ് പോലുള്ള കാര്യങ്ങൾ നടന്നു, ആ പിടികിട്ടാ പുള്ളി നമ്മളെ കണ്ടു, ആ ആ അതെ, നമ്മള് എപ്പോഴും അങ്ങനെയാണ് ചോദ്യം ചെയ്യുമ്പോൾ.
ഇവിടെ പോലീസുകാർ പാഞ്ഞിടുന്ന സ്ഥലമാണ്.
ഇപ്പൊ രാജാവ് നഗ്നനാണെന്ന് പറയുന്നെങ്കിൽ നമുക്ക് അതിനോട് അങ്ങനെ പറയാൻ ഇവിടെ കേരളത്തിൽ അനുവദിക്കില്ല, ആ രീതിയാണ്.
ഇല്ല,
കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പണ്ടൊക്കെ ആക്രമണങ്ങളായിരുന്നു, ഇപ്പൊ സൈബർ ആക്രമണങ്ങളും അത് അതുമല്ല വ്യക്തിഭക്തി വ്യക്തിപരമായിട്ട്, അതായത് വീട്ടുകാരെ പോലും പറയുന്ന രീതിയിൽ, കാരണം ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന രീതിയിൽ. ഇപ്പൊ എനിക്കറിയാം എല്ലാ ഇപ്പം ശോഭനയായ പോലും ഇപ്പൊ ഇവിടുത്തെ ഏതോ ജേർണലിസ്റ്റുകളായ പോലും അവർക്കൊക്കെ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ ഇതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പൊ എം ടി പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അത്രയും വലിയൊരാൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ പോലും വെറുതെ വിടില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇവിടെ
പണ്ട് അറിയില്ല എഴുത്തോ നിൻ്റെ കഴുത്തോ എന്ന് ചോദ്യം പണ്ട് വന്നിരുന്ന കാലമാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് ഇനി അതൊക്കെ ഒരുപക്ഷെ തിരിച്ചു വരുമായിരിക്കും, ആ കാലഘട്ടമൊക്കെ തിരിച്ചു വരുമായിരിക്കാം. നമ്മൾ പക്ഷേ നമുക്ക് എം ടിയെ കുറിച്ച് പറയുമ്പോൾ എം ടി ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു സാഹിത്യകാരനെന്ന ഒരു ഒരു ഇതിൽ മാത്രം ഒതുക്കാന്നുള്ള ഒരാളല്ല. എം ടി എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ച നമ്മുടെയൊക്കെ അഭിമാനമായ ഒരാളാണ്.
അദ്ദേഹത്തിന്റെ നിരീക്ഷണം നോക്കേണ്ട.
അദ്ദേഹം ഇപ്പോൾ വളരെ പ്രായം ചെന്ന ഒരാളാണ്, അത് നമ്മൾ ഓർക്കണം. അദ്ദേഹം മിതഭാഷിയാണ്. അങ്ങനത്തെ ഒരാൾ പോലും നിവൃത്തിയിട്ട് ഇതുപോലെ പ്രസംഗിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ അത് നമ്മളെ ഏത് അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
എം ടി പറഞ്ഞൊരു കാര്യം അതിനകത്ത് ഇത് ഇതിൽ നമ്മൾ തെറ്റുകൾ മനസ്സിലാക്കി അതിനെ ശരിയാക്കി കഴിഞ്ഞാൽ അത് നല്ലതാണ്. അത് അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു വിശ്വാസം കൊണ്ടായിരിക്കാം ചിലപ്പോൾ അദ്ദേഹം അവിടെ തുറന്നു പറയുന്നത്. കാരണം അങ്ങനെയെങ്കിലും നന്നായെങ്കിൽ, അതായത് നമുക്ക് നമുക്കൊരു കുഴപ്പമില്ല, കാരണം അദ്ദേഹം ഭരിക്കണം അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആരായാലും കുഴപ്പമില്ല, pinarayi vijayan ആയാലും ശരി തന്നെ, അതിന് സ്ഥാനത്ത് വേറെ ആരും തന്നെ നമുക്ക് നന്നായിട്ട് ജീവിക്കണം, ഇവിടെ അത്രേ ഉള്ളൂ.
നാട് നേരെ പോകണം.
അതുകൊണ്ട് തന്നെ ഇത്രയും ഒരു ചിലപ്പോൾ ഈ ഒരു ഉപദേശം കൊണ്ട് അവരങ്ങനെ നന്നായെങ്കിലെന്ന് ആശിച്ചു പോയത്. പക്ഷേ ഇവിടെ നടക്കാൻ പോകുന്നത് ചിലപ്പോൾ അതായിരിക്കില്ല. ഇവിടുത്തെ രാഷ്ട്രീയ ചരിത്രങ്ങളൊക്കെ വെച്ച് നോക്കുന്ന, അവർ നടത്തിയ രാഷ്ട്രീയ ചരിത്രങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് എം ടിക്ക് വരാൻ പോകുന്ന വലിയ വലിയ വ്യക്തിഹത്യകളായിരിക്കും. ഇനി അത് നടക്കാൻ പോകുന്നതായിരിക്കും, അത് തന്നെ ആയിരിക്കും.
അദ്ദേഹത്തിൻ്റെ പ്രായം പോലും പരിഗണിക്കാൻ സാധ്യതയില്ലാത്ത രീതിയിൽ ചീത്തവിളി വരും.
അതെ
അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകളെക്കുറിച്ചൊക്കെ ഇനി വിമർശനം വരും. ഒരു ഒരുപക്ഷെ നിർമ്മാല്യത്തെക്കുറിച്ച് നമ്മളൊക്കെ അഭിമാനത്തോടെ എപ്പോഴും പറയും, നിർമ്മാല്യം പോലുള്ളൊരു സിനിമ, അതിൻ്റെ ആ സിനിമയുടെ പ്രമേയം ഒരുപക്ഷെ ഇന്ന് ആണ് എങ്കിൽ ആ സിനിമ തിയേറ്ററിൽ കാണിക്കാൻ പറ്റുമായിരുന്നു എന്ന് സംശയമാണ്, തിയേറ്ററിൽ എത്തിക്കുമായിരുന്നു എന്നൊക്കെ എല്ലാവരും പറയാറുള്ളതാണ്. ഇനി അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ അതാണോ ഇനി അടുത്ത മുഖ്യ വിഷയമായിക്കൊണ്ടെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെ വരെ ഉള്ള മോശമായ രീതിയിലേക്ക് ഇനി കാര്യങ്ങൾ കടന്നു പോകും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല ഈ ഈ എം ടിയെ സംബന്ധിച്ച് ഇപ്പോൾ ഇ എം എസ് അവരൊക്കെ അദ്ദേഹത്തിന് വ്യക്തിപരമായി വളരെ നല്ല ബന്ധമുണ്ടായിരുന്ന ഒരാളാണ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇ എം എസുമായിട്ടുള്ള ഒരു താരതമ്യം ഉണ്ടല്ലോ, അത് വളരെ പ്രധാനമാണ്.
അതെ.
ഈ ഇ എം എസിനെ പോലെ നമ്മൾ നേരത്തെ പറഞ്ഞതല്ല, ആ ഒരു രണ്ട് എക്സ്ട്രീംസിലാണ് അവരൊക്കെ നിൽക്കുന്നത്. ഇ എം എസിൻ്റെ കാലഘട്ടത്തിൽ ഇന്നത്തെ നേതാക്കന്മാർ അന്ന് ഇ പി പറഞ്ഞ പോലെ ഇനി ഇപ്പോഴും ഞങ്ങൾ കട്ടൻ ചായം കുടിച്ച് പരിപ്പാടെ നിന്ന് മുറിപിടിയും വലിച്ചുകൊണ്ടിരിക്കണമെന്നാണോ നിങ്ങൾ വിചാരിക്കണമെന്ന് പണ്ട് ചോദിച്ച ചോദ്യമുണ്ടല്ലോ. അതിൻ്റെ ഒരു അതിനൊക്കെ പ്രസക്തി വരുന്നൊരു കാലഘട്ടമാണ്. ഇപ്പോൾ അവരെല്ലാവരും കട്ടൻ ചായയും മുറിപിടിയും പരിപ്പാടും കഴിക്കണമെന്ന് ആരും പറയുന്നില്ല. അവർക്കല്ലാത്ത കെൻറ്റക്കി ഫ്രൈഡ് ചിക്കനൊക്കെ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പക്ഷേ അത് ഈ പിന്നെ സിദ്ധാന്തം മാറ്റി പറയണം. പിന്നെ ഈ അധ്വാന തൊഴിലാളി വർഗം അങ്ങനെയാണ് സമൂഹത്തിൻ്റെ താഴെത്തട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് നേരെ തിരിച്ചുള്ള
അല്ല, അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ ആളാണെന്ന് എനിക്കൊന്ന് രണ്ട് കോടി രൂപ ഹെലികോപ്റ്ററിന്റെ അതിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ഇതൊക്കെ എനിക്ക് മനസ്സിലാവല്ലേ എങ്ങനെയാണ് ഇതിങ്ങനെ മുന്നോട്ട്. കാരണം ജനപ്രതിനിധി എല്ലാവരും ഇങ്ങനെ ഉറ്റുനോക്കുകയാണ്. ജനപ്രതിനിധി നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആള് സാധാരണക്കാർക്ക് പ്രവർത്തിക്കാതെ നാല് ലക്ഷം രൂപയുടെ ഒരു വീട് പോലും ലൈഫ് പദ്ധതിയിലൂടെ വെച്ചു കൊടുക്കാത്ത ആളാണ് ഈ രണ്ട് കോടി രൂപയ്ക്ക് മെയിൻ്റനൻസും മറ്റേ ഹെലികോപ്റ്ററിന്റെ ചെലവ് എത്ര ലക്ഷം രൂപ എത്ര കോടികളാണ് ഇവർ പൊടിച്ചു കളയുന്നത്.
അല്ല അതൊക്കെ അല്ല അതൊക്കെ തന്നെയാണ് എം ടി ചോദിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ തന്നെ മറ്റേ ആ മറിയമ്മ അമ്മയുടെ അവസ്ഥ, മറിയക്കുട്ടി അമ്മയുടെ അവസ്ഥ നമുക്കറിയാമല്ലോ. അവരൊന്നും അബദ്ധത്തിന് പറ അവർ ആ ഒരു അവർ ധൈര്യമായിട്ട് പത്തെഴുപത്തെട്ട് വയസ്സായ ഒരു സ്ത്രീ ധൈര്യമായിട്ട് അവർ ഇറങ്ങി എന്നുള്ളതാണ്. അവരെ പുച്ഛിക്കുന്ന, അവരെ ചീത്ത വിളിച്ച് നമ്മൾ കാണുന്നുണ്ട്. എത്ര മോശമായ ഭാഷ, അവരെ അവരെ ഇരട്ടപ്പേരിട്ട് അവരെ അദ്ദേഹം അധിക്ഷേപിക്കുന്ന രീതിയിൽ ഇതെല്ലാം വന്നിരുന്നു. പക്ഷേ അവർ അങ്ങനെയുള്ള ഒരാൾ ഇറങ്ങാൻ ധൈര്യം കാണിച്ചു ഈ പ്രായത്തിലവർ. എം ടി അവരെക്കാളും മൂത്ത ആളാണ്, മനസ്സിലായില്ലേ? എഴുപത്തെട്ട് വയസ്സിൽ അദ്ദേഹം കൂടുതൽ പ്രായമുള്ള ആളാണ്. പക്ഷേ ആ അതാണ് എം ടി. അങ്ങനെ അങ്ങനെ ആയിരിക്കണം എപ്പോഴും സാഹിത്യകാരൻ, അങ്ങനെ ആയിരിക്കണം. ഇവർ സദാസമയം വോൾട്ടയർ, മോണ്ടസ്ക്യൂ, റൂസോ എന്നൊക്കെ ഇവരുന്ന് സദാസമയം പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ അവരെ നാട്ടിൽ വിപ്ലവം വരുത്തിയവർ തന്നെയാണ്. അവിടെയൊക്കെ ഈ പിന്നെന്താണ് വലിയ വിപ്ലവം വരുത്തിയതിൻ്റെ പിന്നിൽ സാഹിത്യകാരന്മാരുണ്ടായിരുന്നു.
അതെ, ഇപ്പൊ ഇപ്പൊ ഇതിലൂടെ ഒരു കാര്യം മനസ്സിലായി. കാരണം ഇവര് തന്നെ രംഗത്തെത്തിയോടെ നമുക്ക് ഏകദേശം ഇതിനെ കുറിച്ചൊരു രാഷ്ട്രീയത്തിന്റെ ഇപ്പൊ ഒരു ട്രെൻഡിനെ കുറിച്ച് ഏകദേശം മനസ്സിലായി. കാരണം സാധാരണക്കാർക്ക് പോലും ചിലപ്പോൾ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള പകപോക്കൽ എന്ന രീതിയിലായിരിക്കും സാധാരണക്കാർ കണ്ടുവരുന്നത്. പക്ഷെ എം ഡിയെ പോലെ ഒരാൾ ഇതുകൂടെ ഇതുപോലെ സംസാരിക്കുമ്പോൾ അത് മൊത്തം, കാരണം നമ്മളെല്ലാവരും സ്വാധീനിച്ച ഒരാളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്തായാലും കേരള ജനത തള്ളിക്കളയില്ല,
അദ്ദേഹം ഒരു ഒരു അദ്ദേഹം ഒരു രാഷ്ട്രീയ നിലപാട് ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടുള്ള ആളുമല്ല.
പറയപ്പെട്ടിട്ടില്ല.
ആ രാഷ്ട്രീയമില്ല അദ്ദേഹത്തിന്.
അതെ, അതുകൊണ്ട് തന്നെ ഇതെന്തായാലും ജനങ്ങൾ തള്ളിക്കളയില്ല. കാരണം അദ്ദേഹം പറയുന്നത് പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം കാര്യകാരണ സഹിതങ്ങൾ കാരണം വെച്ചാണ് എല്ലാം പറഞ്ഞിട്ടുള്ളത്, എല്ലാ കാര്യങ്ങളും.
തീർച്ചയായും അതൊരു രാഷ്ട്രീയ പ്രസംഗമല്ലല്ലോ.
അതെ, രാഷ്ട്രപ്രസംഗം.
അദ്ദേഹം ഒരു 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 സാംസ്കാരിക നായകൻ, ഒരു സാഹിത്യകാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണം പറഞ്ഞാണ്.
അതെ,
അദ്ദേഹത്തിന് ഇപ്പോൾ ഇത്രയും പ്രായമായി, അദ്ദേഹം ഒരുപാട് കാലഘട്ടങ്ങളിലൂടെ കടന്നു വന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം കേരളത്തിലെ മന്ത്രിസഭകളെക്കുറിച്ചും സർക്കാരുകളെക്കുറിച്ചും ഭരിച്ചിരുന്നവരെക്കുറിച്ചും അദ്ദേഹത്തിന് വളരെ വ്യക്തമായ ധാരണയുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ ഇത്തരം കൃത്യമായി തൻ്റെ നിലപാട് വ്യക്തമാക്കുമ്പോൾ ഇത് ഉൾക്കൊള്ളുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. പറയുന്നത് അതാ.
ഇത് ഉൾക്കാ നേരത്തെ പറയുമ്പോൾ തന്നെ ഉൾക്കൊള്ളാൻ ചാൻസ് ഇല്ല. കാരണം ഇത് മുഖ്യമന്ത്രി ചിലപ്പോൾ ഉണ്ടായ കാരണം സാധാരണ അണികളുണ്ടല്ലോ, അവരെല്ലാം കൂടെ ഞാൻ പറഞ്ഞില്ലേ സൈബർ അറ്റാക്ക് ഒക്കെ ഉണ്ടാവും ഇതിനകത്ത്. അതായിരിക്കും നടക്കാൻ പോകുന്നത്. അതായിരിക്കും നമുക്ക് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. കാരണം ഇപ്പോൾ വരെ നമ്മുടെ ഈ ഒരു നിമിഷം വരെ ഈ ഈ വാർത്ത എടുക്കുന്ന സമയം വരെ നമുക്ക് എം ഡിക്ക് എം ഡി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അത്രയും വലിയ വിലയുള്ള ആളാണ്.
അതെ അതെ. പണ്ട് കേരളത്തിലായിരിക്കുന്ന ആർ ശങ്കർ മന്ത്രിസഭയുടെ കാലത്തായിരുന്നു എന്നുണ്ട് അമരാവതി എന്ന് പറഞ്ഞ സ്ഥലത്ത് കുടിയിറക്കൽ നടന്നു.
പക്ഷെ അവരത് തടക്കാൻ നോക്കുമല്ലോ.
ഒരു മഴയത്തും അപ്പം എ കെ ജി നിരാഹാരം കിടന്നവിടെ നിരാഹാരം കിടന്നപ്പോൾ അവിടെ നേരിട്ട് ചെന്ന് അന്ന് ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി പി ടി ചാക്കോയാണ്. അദ്ദേഹം അവിടെ ചെന്ന് എ കെ ജിയായിട്ട് സംസാരിച്ചു, കാര്യങ്ങൾ ധാരണ അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടു പരിഹരിക്കപ്പെട്ടു. അപ്പോൾ ആ ഒരു ആർജവം അന്നത്തെ നേതാക്കന്മാർ കാണിച്ചിരുന്നു. ഇന്നാണെങ്കിൽ അയാളവിടെ കിടക്കിടന്നതായിരിക്കും. അതങ്ങനെയല്ല, ഇത് കൃത്യമായിട്ട് അവിടെ നേരിട്ട് ആ സ്ഥലത്ത് നിന്ന് അദ്ദേഹം ഒരു ചർച്ച നടത്തി തീരുമാനമാവുകയും ആ ജനങ്ങൾക്ക് എല്ലാം ആശ്വാസം പകരുകയും ചെയ്തു. എ കെ ജി ഇപ്പോൾ ഒരാളോട് നിരാഹാരം കിടന്നു എന്നുള്ളത് വളരെ പ്രധാനം, ഇത്രയും പ്രതികൂലമായ ഒരു കാലാവസ്ഥയിൽ.
അപ്പോൾ ആ ഒരു സുവർണ്ണ കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. നമുക്കത് എപ്പോഴാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയതെന്നുള്ളത് ഒരു പിടിയും കിട്ടുന്നില്ല. അത് ക്രമേണ ഈ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഇനി ഞങ്ങൾ കുറച്ച് സൂക്ഷിച്ചോട്ടെ എന്നുള്ള ആ ഒരു ചിന്തയുണ്ടല്ലോ, അത് തന്നെയായിരിക്കും പലർക്കും ഉണ്ടായിരുന്നത്. ഞങ്ങൾ പണ്ട് കുറേ ദുരിതങ്ങളും കഷ്ടപ്പാടും ലോകമർദ്ദനമൊക്കെ അനുഭവിച്ചവരാണ്. ജീവിതസായനത്തിലെത്തി ഇനി ഞങ്ങൾ കുറച്ചൊന്ന് സൂക്ഷിച്ചോട്ടെ, ഞങ്ങളെ മക്കളാരെയൊക്കെ നോക്കിക്കോട്ടെ എന്ന് ആ ചിന്തയിലേക്ക് പലരും കടന്നു പോകുന്നത് തന്നെയാണ് എം ടി വിമർശിച്ചത്. നമ്മുടെ നാട്ടിലെ ഇന്നുള്ള എല്ലാ ഭരണാധികാരികൾക്കും വയസ്സുകൊണ്ട് മൂത്ത ആളാണ് M T Vasudevan Nair.
അതെ, ഒരുപാട് രാഷ്ട്രീയം കണ്ട, ഇവരെക്കാളും രാഷ്ട്രീയം കണ്ടിട്ടുള്ള ആള്.
അപ്പം കണ്ട ആളാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പക്ഷേ അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തിലൊന്നും ഒരിക്കലും രാഷ്ട്രീയം കലർത്തുകയോ അല്ലെങ്കിൽ പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ആളായോ ഒന്നുമില്ല. നമ്മുടെ നാട്ടിലറിയാം, നമുക്ക് പല പിന്നെ ഭരണം മാറുന്നതനുസരിച്ച് രാഷ്ട്രീയ നിലപാട് മാറ്റാൻ സാഹിത്യകാരന്മാരും സാംസ്കാരിക നായകന്മാരും ഒക്കെ ഉണ്ട് ഭരണം മാറുന്നതനുസരിച്ച്. പക്ഷേ അങ്ങനെ ഒന്നും അല്ലാത്ത ഒരു എല്ലാ കാര്യത്തിനും തൻ്റേതായ നിലപാടുള്ള മിതഭാഷിയായ ഒരാളാണ് M T Vasudevan Nair. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വിലക്കെടുക്കാൻ വേണം, അതിൻ്റെ അതേ മുഖവിലയ്ക്ക് എടുക്കണം. അത് അത് അതാണൊരു അന്തസ്സ്. നമ്മളൊരിക്കലും അത് മോശ നമ്മൾ മോശക്കാരാവില്ല. ഒരു വളരെ പ്രമുഖനായ മുതിർന്ന ജീവിത വലിയ സാഹചര്യങ്ങൾ കടന്നുപോയ ഒരാൾ, ലോകത്ത് മുഴുവൻ അറിയപ്പെടുന്നൊരു സാഹിത്യം, നമ്മുടെ അഭിമാനമാണ് എം ടി എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് നമ്മൾ നമ്മൾ കാതോർക്കണം, നമ്മൾ കൊടുക്കണം, നമ്മൾ ശ്രദ്ധിക്കണം അദ്ദേഹം പറഞ്ഞ എന്താണെന്നുള്ളത്. അത് പറഞ്ഞ് അത് അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പി ടി ചാക്കോ അവിടെ ചെന്നെന്ന് പറഞ്ഞതുപോലെ പറയണം. എം ടി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് പറ ശരിയാണെന്ന് ഒറ്റയടിക്ക് പ്രഖ്യാപിച്ചില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ആ മുഖവിലയ്ക്ക് ഞങ്ങൾ എടുക്കും, ഞങ്ങൾ ചിന്തിക്കും. അക്കാര്യത്തിലൊന്ന് പറയാനുള്ള ആർജവം കാണിക്കണം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതൃത്വം. ഇത് അദ്ദേഹം ഏതെങ്കിലും പ്രത്യേക പാർട്ടിയെ പറഞ്ഞതൊന്നുമല്ല, അത് ആര് ഭരിച്ചാലും പലപ്പോഴും സംഭവിക്കാറുള്ള ഒരു വശം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. എങ്കിൽ പോലും അദ്ദേഹം ഇപ്പോൾ നില നിലവിലെ രാഷ്ട്രീയ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ അദ്ദേഹം അതിൻ്റെ ലക്ഷ്യം കൊണ്ടാണ് നമുക്ക് മനസ്സിലാവും. പക്ഷേ
അതെ, അത് പറയ കാരണം എല്ലാം കൊള്ളുന്നത് കുറുക്കി കൊള്ളുന്നത് അങ്ങനെയാണ്. കാരണം അദ്ദേഹം വിട്ട അമ്പുകളെല്ലാം കൃത്യസ്ഥലത്ത് തന്നെ കൊണ്ടിട്ടുണ്ടത്.
അതെ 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 ഏതായാലും നമുക്ക് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എം ടിയെ പോലെയുള്ള നമ്മളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന നമ്മുടെ ഏറ്റവും നമ്മുടെ നമ്മുടെ ഒരു അഭിമാനമാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്വകാര്യ അഹങ്കാരമാണ് എം ടി എന്ന് പറയുന്നത്. അദ്ദേഹം ആ ഒരു നിലപാട് വ്യക്തമാക്കുമ്പോൾ, തൻ്റെ അഭിപ്രായം പറയുമ്പോൾ അതിന് അർഹിക്കുന്ന വില കൊടുക്കുക, അത് അത് അദ്ദേഹം കൊള്ളാവുന്നുള്ള ഭാഗം എടുക്കുക, ആ ഇഷ്ടമല്ലെങ്കിൽ വേണ്ട തള്ളിക്കളയുക. പക്ഷെ അത് അതൊരു നിലപാട് വ്യക്തമാക്കണം. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മൾ കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും സാക്ഷരതയുള്ള സംസ്ഥാനമാണ്. ഒപ്പം രാഷ്ട്രീയ പ്രബുദ്ധത ഉണ്ട് എന്ന് നമ്മൾ സ്വയം അഭിമാനിക്കുന്നവരുമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നിലപാടിലേക്ക് നമ്മൾ എത്തണം. നമസ്കാരം.